Hi, welcome to Gstock Academy. Stock മാർക്കറ്റിൻ്റെ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഇതുവരെ സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആകുന്നില്ല. ഒരാളും സക്സസ് ആയിട്ട് നമ്മുടെ മുന്നിൽ കാണുന്നുമില്ല. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആകാനുള്ള ഫോർമുല ഏത് കോമ്പിനേഷനാണ് പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ 3M എന്ന് പറയുന്നതിൻ്റെ ഒരു കോമ്പിനേഷനാണ് നമ്മൾ പഠിക്കേണ്ടത്. ഒന്നാമത്തെ എം മൈൻഡ് എന്ന് പറയുന്ന എം, രണ്ടാമത്തെ എം മണി മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന എം, മൂന്നാമത്തെ എം മെത്തേഡ് അഥവാ നോളേജ്. ഏത് ഷെയർ വാങ്ങിക്കുക, എപ്പോൾ വാങ്ങിക്കുക, എപ്പോൾ വിൽക്കുക എന്നൊക്കെ പറയുന്ന നോളേജാണ് മെത്തേഡ് എന്ന് പറയുന്ന എം. ഈ 3 എമ്മുകളുടെ കോമ്പിനേഷനാണ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ഉണ്ടാക്കി തരുള്ളൂ. ഇതിൽ നമ്മൾ ഫെയിൽ ആവാനുള്ള കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫെയിലിയർ ആകുന്ന 90% ആളുകളും ഫോക്കസ് ചെയ്യുന്നത് മെത്തേഡ് എന്ന് പറയുന്ന നോളേജ് എന്ന് പറയുന്ന എമ്മിൻ്റെ അകത്താണ്. മെത്തേഡ് അഥവാ നോളേജ്, സ്റ്റോക്ക് മാർക്കറ്റിൽ ഏത് ഷെയർ വാങ്ങിക്കണം എന്ന് പറയുന്ന നോളേജ്, അതിന് ഫണ്ടമെൻ്റൽ അനാലിസിസ് എന്ന് പറയും. എപ്പോൾ വാങ്ങിക്കണം എപ്പോൾ വിൽക്കണം എന്ന് പറയുന്ന നോളേജ്, അതിന് ടെക്നിക്കൽ അനാലിസിസ് എന്ന് പറയും. ഈ ഫണ്ടമെൻ്റൽ അനാലിസിസും ടെക്നിക്കൽ അനാലിസിസും ചേർന്നതാണ് മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുള്ള എം എന്ന് പറയുന്നത്. ആ എമ്മിന് സ്റ്റോക്ക് മാർക്കറ്റിൽ 10 മാർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. 100 മാർക്കിൻ്റെ ഒരു പരീക്ഷയിൽ 10 മാർക്ക് കൊടുക്കുന്നു എന്ന് പറയുന്ന പോലെ മെത്തേഡ് അഥവാ നോളേജ് എന്ന് പറയുന്ന എമ്മിന് 10 മാർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഫെയിലിയർ ആകുന്ന 90% ആളുകളും ഈ മെത്തേഡ് എന്ന് പറയുന്ന എം മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആകണമെന്നുണ്ടെങ്കിൽ മൈൻഡ് എന്ന് പറയുന്ന എം 60% ഇമ്പോർട്ടൻസ് ആണ് ഇതിനകത്തുള്ളത്. 60 മാർക്ക് മൈൻഡിനാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ വരുന്നത് മണി മാനേജ്മെൻ്റ് ആണ്. സ്റ്റോക്ക് മാർക്കറ്റ് ഒരു മണി മാനേജ്മെൻറ്റ് ഗെയിമാണ്, നോളേജ് ഗെയിം അല്ല. That means നമ്മൾ ഫണ്ട് മാനേജർ എന്നല്ലേ കേൾക്കുന്നത്, ഫണ്ടാണ് മാനേജ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മുടെ ഫണ്ട് അഥവാ നമ്മുടെ മണീനെയാണ് മാനേജ് ചെയ്യേണ്ടത്. അത് സ്കില്ല് വേറെയാ, അത് പ്രോബബിലിറ്റി മാനേജ്മെൻറ്റ് സ്കില്ലാണ്. അതിനാണ് 30%. സോ 60 + 30 90% സക്സസും കിടക്കുന്നത് മൈൻഡ് സ്റ്റഡിയിലും മണി മാനേജ്മെൻറ്റ് സ്റ്റഡിയിലുമാണ്. നമ്മളാണെങ്കിലോ, നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആകാൻ വേണ്ടി നോളേജ് എടുത്തുകൊണ്ടിരിക്കുക. നോളേജിൽ 10 മാർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 100 മാർക്ക് വരുന്ന ഒരു പരീക്ഷയിൽ 10 മാർക്കിന് ക്വസ്റ്റ്യൻ വരുന്ന ഒരു ചാപ്റ്റർ വർഷങ്ങളോളം പഠിച്ചുകൊണ്ടിരുന്നാലും നമ്മൾ ഡെഫിനറ്റ്ലി ഫെയിലിയർ ആകുള്ളൂ. കാരണം നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആകാനുള്ള കോമ്പിനേഷനാണ് അറിയാത്തത്. ആ കോമ്പിനേഷൻ 3Mൻ്റെ കോമ്പിനേഷനാണ്. മൈൻഡ് നമുക്കൊരു 60% ഇമ്പോർട്ടൻസ് ഉണ്ട്, മണി മാനേജ്മെൻറ്റ് ഒരു 30% ഇമ്പോർട്ടൻസ് ഉണ്ട്, മെത്തേഡ് എന്ന് പറയുന്ന നോളേജ്, ആ നോളേജ് ഏത് ഷെയർ വാങ്ങിക്കണമെന്ന് പറയുന്ന ഫണ്ടമെൻ്റൽ അനാലിസിസ്, എപ്പോൾ വാങ്ങിക്കണം എപ്പോൾ വിൽക്കണമെന്ന് പറയുന്ന ടെക്നിക്കൽ അനാലിസിസ്, ഈ നോളേജിന് മാർക്ക് 10 ഉള്ളൂ. അപ്പോൾ ആ നോളേജ് മാത്രം നമ്മൾ എടുത്താൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഫെയിലിയറേ ആകുള്ളൂ. മൈൻഡിനെ കുറിച്ചും ഡീപ്പായിട്ട് പഠിക്കണം, മണി മാനേജ്മെൻറ്റിനെ കുറിച്ചും ഡീപ്പായിട്ട് പഠിക്കണം. So welcome you all to become a stock market analyst to the Gstock Academy. Okay, thank you so much.